വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. ഏട്ടിലെ പശു പുല്ല് തിന്നുകയില്ല. വെറുതെ എഴുതിയത് കൊണ്ട് കാര്യമില്ല, പ്രവർത്തനം തന്നെയാണ് വേണ്ടത്. പുസ്തകത്തിൽ വരച്ചു വെച്ച പശു പുല്ല് തിന്നുകയില്ലല്ലോ. ചിലർ കാര്യമായി പ്രസംഗിക്കും, എഴുതി വയ്ക്കും. ഇതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. എഴുതി വെച്ച കാര്യം പ്രാവർത്തികമാക്കാൻ തീവ്ര യത്നം ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ വെറുതെ റെക്കോർഡാക്കി വെച്ചതുകൊണ്ട് യാതൊരു ഫലവുമില്ല. പ്രവർത്തനമുണ്ടെങ്കിൽ മാത്രമേ ഏത് കാര്യവും നിറവേറ്റാൻ സാധിക്കുകയുള്ളൂ. പ്രവർത്തനത്തിന് തുനിയുമ്പോഴേ പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും നേരിടുകയുള്ളൂ. തടസ്സങ്ങളെ തട്ടി നീക്കി കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ ധീരതയും പ്രവർത്തനശേഷിയും ആവശ്യമാണ്. സർക്കാരുകൾ പല നിയമങ്ങളും ജനനന്മയ്ക്കായി എഴുതി വയ്ക്കുന്നുണ്ട്. പക്ഷേ അതിൽ ചിലതെല്ലാം ഏട്ടിലെ പശു പോലെ അങ്ങനെ ഇരിക്കുന്നത് കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.